അപ്പോൾ നമുക്കേ കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ അല്ല കേട്ടോ, ഇന്നലെ ഞാൻ വാങ്ങി വെച്ചതാണ്. അപ്പോൾ ഇന്നലെ കറി വെക്കാൻ പറ്റിയില്ല. ഇന്നലെ നമുക്ക് മറ്റേ ലിവർ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അത് കാരണം ഇന്നലെ കറി വെച്ചിട്ടില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഇത് ഫ്രൈ ചെയ്യാന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ 3 മണിയായി. ചന്തൂട്ട ഇപ്പോൾ വരും. അപ്പം അതിന് മുന്നേ നമുക്കിത് കറി എന്താണ് ഫ്രൈ ചെയ്തെടുക്കണം. എനിക്ക് നല്ല മടിയാണിത്, ഈ സാധനം ഇങ്ങോട്ട് തൊലിച്ചെടുക്കാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അതും തീരെ വലിയ കൊഞ്ചൊന്നും അല്ല കേട്ടോ, ചെറിയ കൊഞ്ചാട്ടോ. നമ്മളിവിടെ കൊഞ്ചെന്നാണ് കേട്ടോ ട്രിവാൻഡ്രത്ത് പറയുന്നത്. ചെമ്മീനെന്നാണ് നിങ്ങളൊക്കെ പറയാ, നമ്മളൊക്കെ കൊഞ്ചെന്നാ പറയുക. അപ്പം ഈ ചെറിയ സാധനമാണ് കേട്ടോ. ഒരു 10-30 എണ്ണമെങ്കിലും വരും. എത്ര ഇതിനെ ഇളക്കിയെടുക്കാൻ നല്ല ടഫ് ജോലിയാണ്. അപ്പം നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് പോവാം.
അപ്പോൾ ഇപ്പം ഇങ്ങനെ ജോലിയൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ എന്താ പറയുക, എനിക്ക് ഈ ദേഷ്യമൊക്കെ വരും. ഇത് ഇങ്ങനെ തൊലിച്ചൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെയായ ബുദ്ധിമുട്ട് എനിക്കുണ്ട് കേട്ടോ. ദേഷ്യം വരും. അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ മിണ്ടാനും പറയാനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആരോടെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ നമുക്ക് വർത്തമാനം പറഞ്ഞാൽ ചെയ്യുമ്പം അറിയത്തില്ല കേട്ടോ. ചിലപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരികളെയൊക്കെ ഒന്ന് ഫോൺ വിളിച്ചിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ഏതെങ്കിലും എനിക്ക് പഴയ സിനിമകൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പഴയ സിനിമയൊക്കെ ഫോണിലിട്ട് കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം പിന്നെ നമ്മൾ ഈ വ്ളോഗ് എടുക്കുന്ന കാരണം ഫോണിന് ഒഴിവില്ലല്ലോ. അപ്പം അത് കാരണം എനിക്ക് ഭയങ്കര ബോറടിയാണ് കേട്ടോ ഇങ്ങനെ. എന്നാലും ഈ വ്ളോഗ് എടുക്കുന്നതുകൊണ്ട് ഒരു സന്തോഷമുണ്ട് കേട്ടോ. നിങ്ങളോട് കണ്ടൊക്കെ സംസാരിക്കുന്ന പോലെയൊക്കെ ഒരു ഫീലുണ്ട് കേട്ടോ. രാവിലെ ആണെങ്കിൽ പാടൊന്നുമില്ല കേട്ടോ. ചേട്ടായി ഉണ്ട്. ചേട്ടായി 10, 9:30-ഒക്കെ ആകുമ്പോൾ പോയാൽ മതി കേട്ടോ. അതുവരെ നമ്മൾ പിണങ്ങും, അടികൂടും, അതുപോലെ തന്നെ ഗോസിപ്പൊക്കെ പറയും, കാര്യങ്ങളൊക്കെ പറയും, അങ്ങനെയൊക്കെ അങ്ങ് സമയം പോകും കേട്ടോ. അങ്ങനെ 9:30 ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീണ്ടും ഒറ്റയ്ക്കാവും. അപ്പോൾ എനിക്ക് പിന്നെയും ജോലി ചെയ്യാൻ മടിയാണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ കൂടെ കുറേ ജോലി അങ്ങ് തീർക്കാറുണ്ട് കേട്ടോ.
ഇത്രയും മണ്ണായിരുന്നു കേട്ടോ, ഇത്രയും മണ്ണായിരുന്നു. അപ്പോൾ 30 മീനുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ എന്താണ് അരിഞ്ഞെടുത്ത മീനാണ്. ഇത്രയേ ഉള്ളൂ, അല്ലാണ്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത്ര ഇത് ഒരു മീന് മാത്രമേ ചെലവുള്ളൂ, ബാക്കി എല്ലാം പിന്നെ എന്താ ചെയ്യുക? ഇത്രയും മീൻ വെച്ചിട്ട് എന്ത് ചെയ്യും? നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത്ര വേണേ ഉള്ളൂ ഗൈസ്. നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാം. വേറെ ഒന്നും നമുക്കിതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് ഇതിൽ മസാലപ്പൊടിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. മുളക് പൊടി, മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി ലേശം കൂടുതലിടണം കേട്ടോ. കാരണം കൊഞ്ചായതുകൊണ്ട് മഞ്ഞപ്പൊടി കുറച്ച് കൂടുതലിടണം. വിഷാംശം കൂടുതൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളിത് മിക്സ് ചെയ്തെടുക്കണം. കുരുമുളക് പൊടി ഉണ്ടായിരുന്നു കേട്ടോ, തീർന്നിട്ടുണ്ട്, തീർന്നു പോയി കേട്ടോ. ഇന്നലെ നമ്മൾ ലിവർ ഫ്രൈയിൽ കുരുമുളക് പൊടി ഇട്ടത് കാരണം നമ്മൾ കുരുമുളക് പൊടി തീർന്നിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ കൊഞ്ചിന്റെ മസാല ഇട്ട് ഇനി എണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണ് കേട്ടോ നമ്മുടെ കുഞ്ഞൻ. അവിടെ സൈലൻ്റായിട്ട് കിടക്കാണ്. അവിടെ നിന്ന് നോക്കിയാൽ കുഞ്ഞൻ എന്നെ കാണാം കേട്ടോ. എൻ്റെ കുഞ്ഞുട്ടൻ എന്നെ കാണാം. അതുകൊണ്ട് അവൻ സൈലൻ്റായിട്ട് അവിടെ കിട-. അതേസമയം ഇവിടെ വേറെ എന്തെങ്കിലും സൗണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ താർത്തടിയും. ഗൈസ്, നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. കൊഞ്ചായതുകൊണ്ട് കുറച്ച് എണ്ണ മതിയാവും. കൊഞ്ചെന്നാണ് കേട്ടോ പറയണേ. ഞാൻ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ കുഞ്ച് എന്നാ പറയുക. പക്ഷെ കൊഞ്ച് എന്നാണ് അതിൻ്റെ യഥാർത്ഥ പേര്. നമ്മളിവിടെയൊക്കെ കുഞ്ച് കുഞ്ച് കൊച്ച് കുറച്ച് കുഞ്ച് എന്ന് പറയും. പക്ഷെ യഥാർത്ഥത്തിൽ ഇതിൻ്റെ പേര് കൊഞ്ച്. നമുക്ക് ഓരോന്നോരോന്നായിട്ടൊന്നും ഇടണ്ട, ഇങ്ങനെ അങ്ങ് വിതറി കൊടുക്കും. പണ്ടൊക്കെ കൊഞ്ച് വറുക്കുമ്പോൾ എന്താ ഇത്രയുണ്ട് ഓരോ കൊഞ്ച്. ഇപ്പം അതൊന്നും കിട്ടാനില്ല കേട്ടോ നമ്മുടെ നാട്ടിലൊന്നും. ഇപ്പം ഇവിടെയൊക്കെ കുറച്ചുകൂടി വലിയ കൊഞ്ച് വരാറുണ്ട് കേട്ടോ, കുറച്ച് വലിയ സൈസ് വരാറുണ്ട്. അതാണെങ്കിൽ ഞാൻ തീയൽ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്, അപ്പാര ടേസ്റ്റാണ്. പക്ഷെ ഈ കൊഞ്ച് കുഞ്ഞല്ലേ, ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഉള്ളിയും തക്കാളിയും ഒക്കെ ഇട്ടൊരു മസാല ഉണ്ടാക്കിയിട്ട് അതിലേക്കൊന്ന് ഇതാക്കിയൊരു ഗ്രേവി ആയിട്ട് എടുക്കാം. അല്ലാതെ എനിക്കിത് തീയൽ വെച്ചാലാണ് അത് അത്രയ്ക്ക്. തീയലിനകത്ത് നമ്മളിങ്ങനെ തപ്പി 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 തപ്പി, അപ്പം നമ്മൾ ഇത്ര കൊഞ്ചിട്ട് നമ്മൾ തീയൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 4 പേരൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ ഒരു കൊഞ്ചൊക്കെ കിട്ടുമായിരിക്കും. അപ്പം ആ കൊഞ്ചിന് വേണ്ടി നമ്മളിങ്ങനെ അതിനകത്തൊക്കെ തപ്പി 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 എന്തിനാ വെറുതെ. ഇതാവുമ്പോൾ നമുക്ക് കാണും പോലെ കൊടുക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇവിടെ കുറേ ഇങ്ങനെ കുറേ നാൾ യൂട്യൂബ് ചെയ്ത് പിന്നെ ചെയ്യാണ്ടിരുന്ന് പിന്നെ ഇത് പിന്നെ ചെയ്യാണ്ടിരുന്നു. പിന്നെ വീണ്ടും സ്റ്റാർട്ടപ്പ് ചെയ്തപ്പോൾ ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, എന്താണ്, ഓ വീണ്ടും സ്റ്റാർട്ട് ആക്കിയോ, ഓ നിന്നെ ഒന്നും ആരും മൈൻഡ് ചെയ്യില്ല, അല്ലെങ്കിൽ നിന്റെ വീഡിയോസൊക്കെ ആര് കാണാനാ എന്നൊക്കെ പറയുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു നാൾ ഒരു ദിവസം നമ്മൾ സക്സസ്സിൽ എത്തുമല്ലേ ഗൈസ്? ഒരു ദിവസം എന്റെ വീഡിയോയും എല്ലാവരും കാണുന്ന ദിവസം വരും. ഹോപ്പ് is best. ഈ ഒരു വർഷം ഞാൻ കറക്റ്റ് വീഡിയോ ചെയ്യാൻ തയ്യാറാണ് ഗൈസ്. നത്തിങ്, അതായത് കളിയാക്കുന്നവരവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ അല്ലേ. നമ്മൾ ട്രൈ ചെയ്യാനുള്ളത് നമ്മൾ ട്രൈ ചെയ്യണം. നമ്മൾ ട്രൈ ചെയ്ത ഒരു ദിവസം നമ്മൾ അല്ലെങ്കിൽ പോട്ടെ, 10 പേര് എന്റെ വീഡിയോസ് കാണുന്നുണ്ട് കേട്ടോ. 10-ൽ കൂടുതൽ വ്യൂസൊക്കെ എനിക്കുണ്ട്. അപ്പം അത്ര പേരെങ്കിലും കാണുന്നുണ്ടല്ലോ, എനിക്കത് മതി. അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടാൻ പോവാം. ഞാൻ തന്നെയാണ് എന്റെ ബെസ്റ്റ് മോട്ടിവേറ്റർ. നമ്മളിങ്ങനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കണം. ഇത് നമുക്ക് അപ്പോൾ ബാഡ് ടൈംസ് വരും, ഗുഡ് ടൈംസ് വരും, നല്ല ദിവസങ്ങൾ വരും, മോശം ദിവസങ്ങൾ വരും. ചിലപ്പോൾ നമ്മളൊരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കം ഉണ്ടെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ, അതുമാതിരി ഒരു കയറ്റമുണ്ട്. ഓ, ഈ പട്ടി പറയാൻ സമ്മതിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്കൊരു കയറ്റമുണ്ട്, നമുക്കൊരു ഇറക്കമുണ്ടെന്ന് പറയും പോലെ ഒരു ദിവസം നമുക്ക് എന്താണ് ഇതൊക്കെ വരും, നമ്മുടെ സമയവും തെളിയും അല്ലേ. നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ ഒരുപാട് പേര് ഇങ്ങനെ കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ, പിന്നെ അവൾ ചാനൽ ആരെ കാണാൻ പോവാന്ന്. വീട്ടിലുള്ളവർ തന്നെ കളിയാക്കണുണ്ട്. അതാണ് എന്റെ ഏറ്റവും വലിയ സങ്കടം. ഞാൻ ഈ ക്യാമറ എടുത്ത് വെക്കുമ്പോൾ തന്നെ പറയും, ഓ പിന്നെ ഇപ്പോൾ തന്നെ കാണാൻ പോവല്ലേ എന്ന്. ഒരു ദിവസം എല്ലാവരും കാണുന്ന ദിവസം വരും എന്നാണ് എന്റെ വിശ്വാസം. അയ്യാ, ഇത് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അടച്ചു വെക്കണം അല്ലേ? നമുക്ക് അടച്ചു വെക്കാം.
ചമ്പാവ് പൂനല്ലി ചോറോ എന്റെ പാട്ടാ. ചോറ് വെച്ച് വെച്ചിരിക്കുകയാണ് ഗൈസ്, തണുത്തിട്ടില്ല, വീട്ടിൽ പോയിട്ടില്ല. ഇന്നലത്തെ രസമാണ് കേട്ടോ, ഇത് ചൂടാക്കി എടുക്കാം. നമ്മൾ ഇന്നലത്തെ കറികൾ മാക്സിമം എടുക്കില്ല കേട്ടോ, എല്ലാവരും കഴിക്കും. ഫ്രഷോടുകൂടി വെച്ച് കൊടുക്കുന്നതാണ് ഇഷ്ടം. പക്ഷേങ്കിൽ ഇത് ഞാൻ ഇന്നലെ അറിയാണ്ട് വെച്ചതാണ്, എന്നിട്ട് ആരും കഴിച്ചില്ല. അപ്പോൾ അതോടി എടുത്ത് ഞാനങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇത് കളയാൻ എനിക്കൊരു വിഷമം. എന്റെ സ്പെഷ്യൽ രസമാണ് കേട്ടോ, എന്റെ കറികളിലെ ഏറ്റവും സ്പെഷ്യൽ എല്ലാവർക്കും ഇഷ്ടമുള്ള രസമാണ് കേട്ടോ രസവും പിന്നെ എന്റെ ചിക്കൻ കറി. അപ്പോൾ ഇന്നലെ ഞാൻ കഷ്ടപ്പെട്ട് വെച്ചിട്ട് ആരും അത് കഴിച്ചിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതോട് ഞാനെടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചു. അപ്പോൾ നമ്മളെ കൊഞ്ചിങ്ങനെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കൊഞ്ചിങ്ങനെ ഫ്രൈ ആവാണ് ഗൈസ്. അപ്പോൾ ഇത് ഒരുപാട് അങ്ങോട്ട് മൊരിയണ്ട, മൊരിഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി ഇരിക്കും. ഇതിങ്ങനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഓക്കെ, ഇത്രയും ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരാൻ നമുക്ക് എടുക്കാം. നിങ്ങളോട് മിണ്ടാൻ പറയാം, ഇപ്പം എനിക്കൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ. മറ്റേ ഞാൻ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കെന്നൊരു ഫീൽ എപ്പോഴും ചിലപ്പോഴൊക്കെ കയറി വരാറുണ്ട്. ഇപ്പം എനിക്ക് ഇങ്ങനെ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ ഞാൻ ആരൊക്കെയോ എന്നെ കാണുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ, അത് കാരണം കുറച്ച് ഹാപ്പി ആയിട്ട് വ്ളോഗ് എടുക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് സന്തോഷം വരുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതി കേട്ടോ, ഇതങ്ങ് ഓഫ് ചെയ്തേക്കാം.
കുഞ്ഞ് അവിടെ കിടന്ന് ഭയങ്കര കൊരയാണ് കേട്ടോ. അവിടെ കാക്ക വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നത്. അത് കാരണം ഞാൻ പറയണമൊന്നും നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ വോയിസ് ഇടാത്തത്. അവനാണെന്നുണ്ടെങ്കിൽ വീടിനകത്ത് വന്നു കഴിഞ്ഞാൽ, ആരെങ്കിലും വരുന്നു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സീനാണ് കേട്ടോ. ഭയങ്കരമായിട്ട് അവൻ ബഹളം വയ്ക്കും. അപ്പോൾ അവൻ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇതിനകത്ത് കയറി വന്നാൽ വെളിയിൽ ഇറക്കാതിരിക്കാൻ കട്ടിലിൻ്റെ അടിയിൽ കയറി ഒളിച്ചിരിക്കും കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ അവനെ വെളിയിൽ ഇറക്കാൻ ചെയ്യുന്നൊരു സംഭവമാണ് ഈ ഹോണിങ് ബെല്ലടി. ഹോണിങ് ബെല്ലടിച്ച് ആരോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ പയ്യെ അവനെ അങ്ങ് വെളിയിലാക്കും കേട്ടോ. അങ്ങനെ ചന്തൂട്ടൻ വന്നു കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ അവന് ഞാൻ ഒരു ഷാർജ പോലെ അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മളെ കയ്യിൽ ബൂസ്റ്റ് ഇല്ലായിരുന്നേ.
അങ്ങനെ അവന് തണുപ്പോടുകൂടി ഒരു ഷാർജ അടിച്ചു കൊടുക്കാനായിട്ട് കുറച്ച് പഴവും പാലും പഞ്ചസാരയും കുറച്ച് ഏലക്കയും എല്ലാം കൂടി ഇട്ട് ഒരു സ്മൂത്തി പോലെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ, വെയിലത്ത് അവൻ വന്നതാണ്. 3:30 മണിയായിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെളിയിൽ വന്നിരുന്ന് വാഴത്തട അരിയാണ് ഗൈസ്. ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമാണ് വാഴത്തട തോരൻ. അപ്പം ഞാൻ അടുക്കളയിൽ തന്നെ ഇരുന്ന് നമ്മൾ ബോറടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാനിവിടെ പൂന്തോട്ടം സെറ്റ് ചെയ്ത വ്ളോഗ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പൂക്കൾ, റോസാപ്പൂക്കൾ, എന്റെ ബോർഗൻവില്ല, അങ്ങനെ കുറേ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാൻ കാറ്റും ഇള വെയിലുണ്ട് കേട്ടോ. വൈകുന്നേരം സമയമാണ്, 4, 4:30 ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ എന്താ പറയുക, ഞാൻ ഈ സമയം ഇവിടെ വന്ന് ചായയൊക്കെ കുടിക്കുന്ന ടൈമാണ്. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഇതൊന്ന് അരിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ ആ ജോലി അങ്ങ് കഴിയുമല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ട് നല്ല റിലാക്സ് ആയിട്ട് വന്നിരുന്ന് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.